എന്നുള്ളതാണ് വാസ്തവം. ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ akbar ഒന്ന് തള്ളിയതാണ്.
അത് പരിശുദ്ധ quran, പ്രവാചക ചര്യ, ഇത് എല്ലാം തന്നെ സ്ത്രീകൾക്ക് നൽകുന്ന സ്ഥാനവും സ്ത്രീകൾക്ക് നൽകുന്ന അർഹമായ പ്രാധാന്യവും നമ്മൾ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യേണ്ടതുണ്ട്. സത്യത്തിൽ സ്ത്രീക്ക് അവകാശമുണ്ട് എന്ന് ആദ്യമായി നമ്മൾ കാണുന്നത് പരിശുദ്ധ quran ഇലാണ്.
സ്ത്രീക്ക് അവകാശമുണ്ടെന്ന് ആദ്യമായിട്ട് കാണുന്ന quran നകത്താണെന്നാണ് ഇങ്ങനെ പറഞ്ഞത്. തഹ്ലിയും അത് തന്നെയാണ് പറഞ്ഞത്. അപ്പം ഇതൊരു പ്ലാ പ്ലാൻഡ് പരിപാടിയാണ്.
ഈ ലോകത്ത് ആദ്യമായി ഒരു സ്ത്രീയുടെ അവകാശത്തെക്കുറിച്ച് സംസാരിച്ച ഗ്രന്ഥത്തിന്റെ പേര് വിശുദ്ധ quran എന്നുള്ളതാണ്.
എൻ്റെ പൊന്നു സഹോദരി സഹോദരൻ അക്ബറെ, നിങ്ങൾക്കറിയാത്ത വേറൊരു കാര്യം പറയട്ടെ. ഈ muhammad എന്ന് പറയുന്ന പുള്ളിക്കാരൻ്റെ വല്യുപ്പാപ്പ വള്ളിക്കളത്തോട്ട് അടക്കണതിന് മുന്നേ, വല്യുപ്പാപ്പ എന്ന് പറയാൻ പറ്റില്ല, ഒരു പത്ത് തലമുറക്ക് മുന്നേയുള്ള വല്യുപ്പാപ്പ വള്ളിക്കളത്തോട്ട് അടക്കുന്നതിന് മുന്നേ ഇയ്യോബിൻ്റെ പുസ്തകം, ജോബ് എന്ന് പറയുന്ന ഇയ്യോബിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം അതിൻ്റെ പതിനഞ്ചാം വാക്യം എന്താ പറയുന്നത് അറിയോ? ബൈബിളിൽ പഴയ നിയമത്തിൽ muhammad ഒന്നും ജനിച്ചിട്ട് പോലുമില്ല. ഇയ്യോബിൻ്റെ പുസ്തകം ഇറങ്ങുമ്പോൾ, ഇയ്യോബ് ജീവിച്ചിരിക്കുമ്പോൾ മുഹമ്മദിൻ്റെ വല്യുപ്പാപ്പയുടെ വല്യുപ്പാപ്പയുടെ വല്യുപ്പാപ്പ പോലും ജനിച്ചിട്ടില്ല. അന്ന് വേദഗ്രന്ഥത്തിനകത്ത് എഴുതി വെച്ചിരിക്കുക, ഇയ്യോബിൻ്റെ പുത്രിമാരെ പോലെ സൗന്ദര്യമുള്ള സ്ത്രീകൾ ദേശത്തെങ്ങും ഉണ്ടായിരുന്നില്ല. അവരുടെ അപ്പൻ, അതായത് ഇയ്യോബ്, അവരുടെ സഹോദരന്മാരോടുകൂടി അവർക്ക് അവകാശം കൊടുത്തു. യഹൂദന്മാരും അതുപോലെ തന്നെ ആ പഴയ നിയമകാലത്തുള്ള വിശുദ്ധന്മാരെല്ലാം പെൺമക്കൾക്ക് അവരുടെ സ്വത്തുവകകൾ അവകാശം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവകാശം ഉണ്ടായിരുന്നു. കൊടുത്ത അവകാശം പോരാഞ്ഞിട്ട് കാലേബിൻ്റെ അടുക്കൽ വന്ന്, അതായത് മോശയുടെ കാലത്ത് കാലേബിൻ്റെ അടുക്കൽ വന്ന് കാലേബിൻ്റെ പെൺമകള് വന്നിട്ട് എനിക്ക് കിട്ടിയത് പറയാൻ കുറച്ചുകൂടെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നീരുറവകളും കൂടെ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന സന്ദർഭം വരെ ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്. സ്ത്രീകൾക്ക് അവർ അവകാശം കൊടുത്തിരുന്നു. എന്നിട്ട് ഇവന്മാരിന്ന് തള്ളുക, ഈ എ ഡി അറുന്നൂറ് ജനിച്ച muhammad, ഈ എ ഡി അറുന്നൂറിൽ പുസ്തകം ഉണ്ടാക്കിയ മുഹമ്മദാണ് ആദ്യമായിട്ട് പറഞ്ഞത് സ്ത്രീകൾക്ക് അവകാശമുണ്ടെന്ന്. എൻ്റെ പൊന്ന് അക്ബറെ, പൊന്നു ഫാത്തിമയെ, തള്ളുമ്പോ മയത്തിലൊക്കെ തള്ളണം. ഓക്കെ, നിങ്ങൾക്ക് വിവരമില്ല എന്ന് വെച്ച് ബാക്കിയുള്ളവരൊക്കെ പൊട്ടന്മാരാണെന്ന് വിചാരിക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആളുകൾക്കും വിവരമില്ലായിരിക്കും. muhammad എന്തെങ്കിലും പറഞ്ഞാൽ അതാണ് വേദവാക്യം എന്ന് പറഞ്ഞു നടക്കും. ഞാൻ പറഞ്ഞില്ലേ, മുഹമ്മദിന്റെ വല്യുപ്പാപ്പയുടെ വല്യുപ്പാപ്പയുടെ ഒരു പത്ത് തലമുറ പുറകോട്ട് പോയാൽ പോലും അങ്ങേര് ജനിക്കുന്നതിന് മുന്നേ തന്നെ സ്ത്രീകൾക്ക് അവകാശം കൊടുത്തിട്ടുള്ളതായിട്ട് വേദഗ്രന്ഥത്തിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. quran എന്ന് പറയുന്ന muhammad ഉണ്ടാക്കിയ പുസ്തകത്തിനകത്താണ് എ ഡി അറുന്നൂറ് രേഖപ്പെടുത്തിയത്. അതിനു മുന്നേ വിശുദ്ധ വേദഗ്രന്ഥമുണ്ട്, സത്യദൈവം ഇറക്കിയ വേദഗ്രന്ഥങ്ങളുണ്ട്, ദൈവത്തിന്റെ പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ള വാക്യങ്ങളുണ്ട്, അവരുടെ ജീവചരിത്രങ്ങളുണ്ട്. അതിനകത്ത് തനാക്കിനകത്ത് ജോബിന്റെ പുസ്തകത്തിനകത്ത് കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുക, അവ അവരുടെ അപ്പൻ അവരുടെ സഹോദരന്മാരോടുകൂടെ ആ പെൺമക്കൾക്കും അവകാശം കൊടുത്തു എന്ന്. മനസ്സിലായോ? ഇനി മേലാൽ ഈ തള്ളും കൊണ്ട് ഈ വഴിക്ക് ഇങ്ങ് ഇറങ്ങിയേക്കരുത് തഹ്ലിയും അക്ബറും.